അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ പ്രിയം നിറഞ്ഞ ശ്രോതാക്കളെ, നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവിയുള്ള ഒരു ചൊല്ലാണ് ചുമരുണ്ടെങ്കിലേ ചിത്രം വരക്കാൻ പറ്റൂ എന്ന്. നമുക്കറിയാം, നമ്മുടെ ജീവിത ലക്ഷ്യം പരലോകമാണ്, സ്വർഗമാണ്. ആ പരലോകം നാം നേടിയെടുക്കാൻ നമുക്ക് ആരോഗ്യം വേണം, ആരോഗ്യമുള്ള ജീവിതം വേണം. ആഫിയത്ത് എന്നുള്ളത് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഈമാനും ഹിദായത്തും ലഭിച്ച നമുക്ക് ആഫിയത്തുണ്ടാകുമ്പോഴാണ്, ആരോഗ്യമുണ്ടാകുമ്പോഴാണ് അതിനനുസരിച്ചുള്ള അമലുകൾ ചെയ്യുവാൻ പൂർണ്ണമായും സാധിക്കുക. അതുകൊണ്ടാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു ദുആ പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിക്കുമ്പോൾ സലില്ലാഹ ആഫിയ, നീ ആരോഗ്യത്തിന് വേണ്ടി ചോദിക്കണം എന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ നിന്ന് കരഞ്ഞു. അബൂബക്കർ റളിയല്ലാഹു അൻഹു അതിനുശേഷം മിമ്പറിൽ നിന്ന് കരയുകയാണ്. എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞിരുന്നു എന്നാണ്. അവിടെ നിന്ന് പഠിപ്പിക്കുകയുണ്ടായി, സലുല്ലാഹ ആഫിയ, നിങ്ങൾ ആരോഗ്യത്തിന് വേണ്ടി ചോദിക്കണമെന്നാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയത ഫി ദുനിയാ വൽ ആഖിറ. അല്ലാഹുവേ, ഞാൻ നിന്നോട് ചോദിക്കുന്നത് രണ്ട് കാര്യമാണ്. ഒന്ന് അൽ ആഫുവ് വൽ ആഫിയത്ത്. ഈ രണ്ടും അള്ളാഹുവോട് ചോദിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ അസംഖ്യം തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ നടന്നിട്ടുണ്ടാവാം. അത് അള്ളാഹുവിൻ്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ അവൻ നമുക്ക് വിട്ടുവീഴ്ചയും മാപ്പും തരികയുള്ളൂ. റബ്ബേ, എനിക്ക് നീ മാപ്പ് തരണേ എന്ന്. അതോടൊപ്പം അള്ളാഹുവോട് നമുക്ക് പറയുവാനുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ആഫിയത്ത് നൽകണേ എന്ന്. സലില്ലാഹ ആഫിയ, ആഫിയത്തിന് ചോദിക്കണം. അള്ളാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫിയത ഫീ ബദനി വസംഇ വബസരി. എൻ്റെ ശരീരത്തിൽ, എൻ്റെ കേൾവിയിൽ, എൻ്റെ കാഴ്ചയിൽ എല്ലാത്തിനും എനിക്ക് ആരോഗ്യമുണ്ടാവണമെന്നാണ്. രോഗം പടർന്നുകൊണ്ടിരിക്കുകയാണ്. നാം അറിയാതെ ഒരുപാട് രോഗങ്ങൾ നമ്മെ തലോടിക്കൊണ്ടിരിക്കുകയാണ്, നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ നേരത്തൊക്കെ നാം ഓരോ നേരങ്ങളിലും ഓരോ സമയങ്ങളിലും ഓരോ ഓർമ്മ വരുന്ന സന്ദർഭങ്ങളിൽ എല്ലാം നാം ചെയ്യേണ്ടത് അള്ളാഹുവേ, എൻ്റെ ആരോഗ്യം, എൻ്റെ ശരീരത്തിൻ്റെ, എൻ്റെ അവയവത്തിൻ്റെ, എൻ്റെ കണ്ണിൻ്റെ, എൻ്റെ കാതിൻ്റെ ആരോഗ്യം എനിക്ക് നീ നിലനിർത്തി തരണേ എന്നാണ്. ഈ ആരോഗ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ വളരെ പരമപ്രധാനമായി നാം ഉൾക്കൊള്ളേണ്ടതാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫുവ വൽ ആഫിയത ഫി ദുന്യാ വൽ ആഖിറ, ഫി ദുന്യാ വൽ ആഖിറ. ദുന്യാവിലും ആഖിറത്തിലും അല്ലാഹുവേ, ഞാനിതാ നിന്നോട് ആഫിയത്തിനെ ചോദിക്കുകയാണ്. അല്ലാഹു അതിൽ ആ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.